മൂന്നാർ ഇക്കാനഗറിൽ ഗ്യാസ് സിലിണ്ടറും കുടിവെള്ളവും വേണ്ടവിധം ലഭ്യമാകും മാകുന്നില്ലെന്നാരോപിച്ച് വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. കോൺഗ്രസ് മൂന്നാർ ബ്ലോക്ക് പ്രസിഡന്റ് ജി വിജയകുമാർ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ഒന്നര മാസക്കാലമായി മൂന്നാർ ഇക്കാനഗർ മേഖലയിൽ ഗ്യാസ് സിലിണ്ടർ വിതരണം കാര്യക്ഷമമായി നടക്കുന്നില്ലെന്നാണ് ആക്ഷേപം. നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന മേഖലയിൽ ഗ്യാസ് സിലിണ്ടർ വിതരണം നടത്താതെ സിലിണ്ടർ കരിഞ്ചന്തയിൽ വിൽക്കുന്ന നടപടിയാണ് ഗ്യാസ് ഏജൻസികൾ സ്വീകരിക്കുന്നതെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു.
அவங்க சரியான ரூட்டுகளுக்கு வர்றதில்லை. பெரிய பிரச்சனை தான். மற்ற பாகத்தில் கரெக்டாக போயிட்டு இருக்கு. மழை காலத்தில் ரெண்டு நாள் மழை பெஞ்சா உடனே கேஸ் ரெண்டு மொத்தமாக தட்டுப்பாடாகுது. ரெண்டு நாள் தான் மொத்தம் ஆகுது. மொத்தம் மூணாறு மொத்தத்தில் கேஸ் கிடையாது ஆளுகளுக்கு. தோட்டம் ரெண்டு விறகு எஸ்டேட்ல தொழிலாளிகளுக்கு விறகு கிடையாது. அது கேஸ் நம்பித்தான் இருக்கிற நேரத்தில் சரியான முறையில் கேஸ் விநியோகம் கிடையாது. அதாவது உடனடியாக அதை கவனமாக பரிசீலிக்க சொன்னா கேஸ் கடைகளுக்கு முன்னால் நின்னு போராட்டம் நடத்த வேண்டி வரும்.
കൂടാതെ കുടിവെള്ളവും മേഖലയിൽ വേണ്ടവിധം ലഭ്യമാകുന്നില്ലെന്ന പരാതിയുണ്ട്. ഈ രണ്ട് വിഷയങ്ങളിലും പ്രശ്നപരിഹാരം ആവശ്യപ്പെട്ടായിരുന്നു വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടന്നത്. പ്രതിഷേധം കോൺഗ്രസ് മൂന്നാർ ബ്ലോക്ക് പ്രസിഡന്റ് ജി വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു. വാർഡ് പ്രസിഡന്റ് സാം പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകി. D C C general secretary G Muniyandi, I N T U C regional president D Kumar, Munnar മണ്ഡലം പ്രസിഡന്റ് സി നെൽസൺ, മഹാലക്ഷ്മി, പ്രഭു, നാഗരാജ്, റിയാസ് തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Adimali.